ഇതിന്റെ മര്യാദകളും അദബും ചിട്ടകളൊക്കെ പാലിച്ചു കൊണ്ട് ഓതി. അൽഹംദുലില്ലാ, നമുക്ക് സയ്യിദ് അവറുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗപ്രവേശനത്തിന് ഇത് വലിയ ഒരു കാരണമായി തീരുമെന്നതിൽ സംശയമില്ല. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനാണ് ദീന് പഠിപ്പിച്ചു കൊടുത്തത്. ആ സ്വഹാബത്തിൽ നിന്ന് ദീന് നമ്മളിലേക്ക് എത്തിയത് ഔലിയാക്കൾ മുഖേനയാണ്. ഈ ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പ മദീനയിൽ നിന്ന് മുത്തുനബിയുടെ ഓർഡർ സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത് അള്ളാന്റെ ദീൻ ദഅവത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഔലിയാക്കൾ നിർവഹിക്കുന്നത്. ആ ഔലിയാക്കളെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ മാഷാ അല്ലാ നമുക്ക് സ്വർഗത്തിൽ എത്താൻ കഴിയുമെന്നതിൽ ഒരു സംശയമില്ല. അള്ളാഹു ഒരു മനുഷ്യനെ വിജയം പരാജയം എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം അത് ഔലിയാക്കളെ അംഗീകരിക്കലും ഔലിയാക്കളെ അവഗണിക്കലുമാണ്. അൽ മർഉ മഅ മൻ അഹബ്ബ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പം സ്വർഗത്തിൽ നിന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ സ്നേഹിക്കുന്നത് ഏർവാടി ശുഹദാക്കളെയാണ്. നമ്മുടെ ബലാ മുസീബത്തും നമ്മുടെ സിഹിറും നമ്മുടെ ഇടങ്ങേറൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അതിന്റെ ഉള്ളിലൂടെ നമുക്കൊരു ലഹരിയും കൂടി ഹൃദയത്തിൽ കയറി കൂടുന്നുണ്ട്. ഔലിയാക്കളോടുള്ള മഹബത്ത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും കൂടുതൽ ഫാത്തിഹ ഓതിയ, ദിക്ർ ചൊല്ലിയ, ഇത്തരം മജ്ലിസുകൾക്ക് സംഗമിക്കാൻ അവസരം കിട്ടിയ ഒരു ടൈം നമുക്കുണ്ടായിട്ടുണ്ടാവില്ല. അള്ളാഹു ചില പരീക്ഷണങ്ങളൊക്കെ നമുക്ക് ആഖിറം രക്ഷപ്പെടാനുള്ള മാധ്യമമായി പടച്ചവൻ സ്വീകരിക്കും. അൽ മർഉ മഅ മൻ അഹബ്ബ. നീ ആരെയാ സ്നേഹിക്കുന്നത്? നമ്മളിപ്പോൾ ഇമാം അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹിനെ സ്നേഹിച്ചിട്ടാ വന്നത്. ഹജ്ജിന് പോകുന്ന സമയത്ത് അവരൊക്കെ കൂടുതൽ അറിയുന്നതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ. തങ്ങളെ പറ്റി അറിയുന്നതിന്റെ ഷാദുലി തങ്ങൾ എന്നാണ്. അള്ളാഹ് മാഷാ അല്ലാഹ്. ഷാദുലി റാത്തീബ് എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ഒരു സ്നേഹവും അതിനോട് വലിയ ഒരു താല്പര്യം കാണിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം മമ്പുറത്ത് മജ്ലിസിന് പോയി, ഉടനെ തന്നെ ഇങ്ങോട്ട് തിരിച്ചെത്തി. ആ ഒരൊറ്റ മജ്ലിസിന് വേണ്ടിയിട്ടാണ് മൂപ്പര് പോയത്. ഒരൊറ്റ മജ്ലിസിന് വേണ്ടി പോയി ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തി. മാഷാ അല്ലാഹ്. അള്ളാഹ് എന്നത് നമ്മുടെ ലഹരിയായി മാറണം. നീ ആരെയാണോ ഇഷ്ടം വെക്കുന്നത് അവരോടൊപ്പം നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടാൻ അവസരം നമ്മുടെ ഹൃദയത്തിൽ ആരൊക്കെയാണുള്ളത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലഹരി പടച്ചോനായി മാറണം. അവരുടെ അമ്പിയാക്കളും ഔലിയാക്കളുമായി മാറണം. സ്കൂൾ തുറക്കുമ്പോ 10 ദിവസം പഠിപ്പിക്കാൻ പാടില്ല. ലഹരിയെ കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം നമ്മുടെ സ്കൂളുകളിലൊക്കെ നടക്കുന്നത്. ലഹരി അഡിക്റ്റായിട്ടുകൊണ്ടിരിക്കുന്ന പുതിയൊരു സമൂഹത്തിനിടയ്ക്കിൽ അള്ളാഹു കയറി ഇറങ്ങണം. ഇതാണ് ഷാദുലി റാത്തീബ്. ഇതിന്റെ ദിക്റുകൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിരി വരും. പാടില്ല.
ഒരിക്കലും ചിരി വരാൻ പാടില്ല. മഹാനായ ഷാദുലി ഇമാമിന്റെ പിന്നെ ഹിസ്ബുൽ ബഹർ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടുന്ന് വേഗം സലാമത്തായി പോകണം എന്ന് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞത് എല്ലാ ദിവസവും ഹിസ്ബുൽ ബഹർ ചെല്ലാനാ പറഞ്ഞത്, ഹിസ്ബുൽ ബഹർ ചെല്ലാനാ പറഞ്ഞത്. മഹാനായ ഷാദുലി ഇമാം ഇങ്ങനെ എനിക്ക് പിന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ കപ്പൽ നിശ്ചലമായി. ആ കപ്പല് നിശ്ചലമായപ്പോ കൂടെയുണ്ടായ ആളോട്, അതിന്റെ കപ്പിത്താൻ, അതൊരു ക്രിസ്ത്യാനിയായ മനുഷ്യനാണ്. അയാള് ഈ കപ്പലിൽ നിൽക്കാൻ എന്താ ചെയ്യണത്? കാറ്റ് വേണല്ലോ. പഴയ കാലത്ത് കാറ്റിന്റെ ദിശയനുസരിച്ചാണ് കപ്പൽ സഞ്ചരിക്കുക. എന്ത് ചെയ്യും? മഹാനവറുകൾ ഹിസ്ബുൽ ബഹർ ചെല്ലാൻ നിർദ്ദേശിക്കുന്നു. ഹിസ്ബുൽ ബഹർ ചൊല്ലി കഴിയുന്നതിന് ശേഷം കാറ്റിങ്ങനെ വരുന്നു. ക്രിസ്ത്യാനിയോട് പറഞ്ഞു, തുടങ്ങ, നമുക്ക് യാത്ര തുടങ്ങുക. കാറ്റിങ്ങനെ വരുന്നു, സഞ്ചാരം തുടങ്ങുകയാണ്. മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, ഇഷ്റാഖിന്റെ സമയം അഥവാ സൂര്യൻ ഉദിക്കുന്ന സമയം ഹിസ്ബുൽ ബഹർ എന്ത് ആവശ്യത്തിന് വേണ്ടി ചൊല്ലുന്നുവോ ആ ആവശ്യം നിറവേറ്റുമെന്ന് അനുഭവസ്ഥരായ ആളുകൾ, അതിന്റെ അനുഭവം കിട്ടിയവർക്കേ ഇത് പറയാൻ കഴിയൂ. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പറയുന്നതാണ്. അനുഭവസ്ഥർ പറയുമ്പോഴാണ് അതിന്റെ ലഹരി നമുക്ക്. ഇവിടെ വന്ന് ഒരുപാട് മജ്ലിസുകളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. മാഷാ അള്ളാഹ്, ഇവിടുത്തെ നിർദ്ദേശം അനുസരിച്ച് നമ്മളെപ്പോഴും ദിക്ർ ചൊല്ലുമ്പോ കണ്ണടയ്ക്കാൻ നമുക്കൊരു പക്ഷേ തോന്നും, നമ്മളതിന്റെ ആത്മീയമായ ലഹരി കൊണ്ട് ഒരു പക്ഷെ കണ്ണടച്ചു പോകും. പക്ഷേ ഇതിന്റെ ഒരു ആദാബ് തങ്ങൾ പാപ്പ അതിന് ഈ മജ്ലിസിന് പിന്നെ ലീഡർഷിപ്പ് കൊടുക്കുമ്പോ എങ്ങനെയാണോ ചെയ്യണത് അതേ പ്രകാരം ചെയ്യൽ ഇതിന്റെ ആദബാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ രണ്ട് കാൽമുട്ടിന്റെ മേലെ കൈവെള്ള മുകളിലേക്ക് ഉയർത്തിയിട്ടാണ് നമ്മൾ ഇതിനെ ആമീൻ പറയുന്നത്. ഇതിന്റെ ഒരു ആദാബാണ്. മഹാന്മാരായ ഇതിന്റെ മശായിഖന്മാര് മുരീദുമാര് പഠിപ്പിച്ചു തന്നതാണ്. ഒരു മുറബിയായ ശൈഖിന്റെയും ഒരു യഥാർത്ഥ മുരീദിന്റെയും സാന്നിധ്യം കുറവുള്ള ഈ കാലഘട്ടത്തിൽ, ലോകാവസാനം വരെ മുറബിയായ ശൈഖൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് കണ്ടെത്താൻ കഴിയാത്തൊരു കാലഘട്ടം. ഇത്തരം മഹാന്മാരെ മുറുകെ പിടിച്ചുകൊണ്ട്, ഇത്തരം മശായിഖന്മാരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമുക്ക് അവരുടെയൊക്കെ പൊരുത്തവും ഇഷ്ടവും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ശഫാഅത്ത് ചെയ്ത് നമ്മളെ മാഷാ അല്ലാഹ് സ്വർഗത്തിലേക്ക് എത്തിക്കും. മഹാന്മാരായ ശുഹദാക്കളുടെ മണ്ണിലാണ് നമ്മളുള്ളത്. ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പാന്റെ മണ്ണിലാണ് നാം എല്ലാവരും ഉള്ളത്. അവരുടെയൊക്കെ മഹത്വവും ഷറഫും കറാമത്തും നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞവരാണ് നമ്മളെല്ലാവരും. ഇനിയും അവരുടെ മദത് കൊണ്ടും അവരുടെ നെളറ് കൊണ്ടും അവരുടെ എല്ലാവിധ വസീലയും കൊണ്ട് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ രക്ഷയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊരു വസീലയായി നമ്മൾ സ്വീകരിക്കണം. ഏതൊരു പുണ്യകർമ്മത്തിന് ശേഷം പടച്ചോനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ടാകും. സ്വലാത്ത് നിസ്കാരം എന്നതിന് മഹാന്മാര് ഡെഫിനിഷൻ കൊടുക്കുന്നത് മാ യൂസിൽ അബ്ദ ഇലാ റബ്ബി, റബ്ബിലേക്ക് പാലമാണ് നിസ്കാരമെങ്കിൽ മഹാന്മാരായ ഔലിയാക്കള്, ശുഹദാക്കള്, സ്വാലിഹീങ്ങൾ അവരെല്ലാം റബ്ബിലേക്ക് അടുപ്പിക്കുന്ന പാലങ്ങളാണ്. ആ പാലത്ത് മുറുകെ ഇങ്ങനെ പിടിച്ചിട്ട് അവരോടുള്ള മഹബത്ത് നിലനിർത്തിയിട്ട് അവരുടെ ഉപദേശങ്ങളും അവരുടെ ജീവിത ചിട്ടകളും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ നമുക്കൊക്കെ അള്ളാഹുവിന്റെ വലിയ രക്ഷയും സലാമത്തും ഉണ്ടാവും. അള്ളാഹു മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ ഷറഫ് കൊണ്ട് അള്ളാഹു നമുക്ക് രണ്ട് ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവരുടെയൊക്കെ വല്ലിപ്പാനോട്, വല്ലിപ്പയായിട്ടുള്ള ഇബ്രാഹിം ബാദുഷുപ്പാപ്പാനോട് മഹാനായ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെയൊക്കെ വിഷമങ്ങൾ തീർന്നു കിട്ടാനും ബലാ മുസീബത്തിൽ നിന്ന് മോചനം കിട്ടിയിട്ട് നാട്ടിൽ പോയി സമാധാനത്തോടുകൂടെ അള്ളാഹുവിന്റെ താഴത്തിലായിട്ട് ജീവിതം നയിക്കാനും വേണ്ടിയൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലിയത്തുള്ള മജ്ലിസായി അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമ.